റിസൾട്ട് പ്രഖ്യാപിച്ചു. പരാതി ഉണ്ടെങ്കിൽ ജൂറി ഓഫ് അപ്പീൽ എഴുതി കൊടുക്കട്ടെ.
സമാപനം കുറിച്ചുകൊണ്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. രാജാക്കന്മാരുടെ എഴുന്നള്ളത്ത്. മേൽപ്പാടം ഒന്നിൽ മുട്ടേൽ തങ്കച്ചന്റെ നേതൃത്വത്തിൽ, വീയപുരം രണ്ടിൽ വീയപുരം ചുണ്ടൻ വള്ള സമിതിയുടെ നേതൃത്വത്തിൽ, BBCയുടെ നേതൃത്വത്തിൽ, ഇർസാൻ അഹമ്മദിന്റെ നേതൃത്വത്തിൽ, നിതിൻ ഡാനിയലിന്റെ നേതൃത്വത്തിൽ, കാരിച്ചാൽ N Prasad കുമാറിന്റെ നേതൃത്വത്തിൽ, കാരിച്ചാൽ ചുണ്ടൻ വള്ള സമിതിയുടെ നേതൃത്വത്തിൽ ഗജവീരന്മാരുടെ പെരിങ്കളിയാട്ടമിതാ പായിപ്പാട്ടാറ്റിൽ. ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിലെ വീയപുരം, മൂന്നാം ട്രാക്കിലെ കാരിച്ചാൽ. രണ്ടാം ട്രാക്കിലെ വീയപുരം നേരിയ ലീഡ് തുടക്കത്തിൽ. ഇല്ല, പിടിച്ചു കെട്ടും. മേൽപ്പാടം പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ഒപ്പത്തിനൊപ്പം, മൂന്നാം ട്രാക്കിൽ കാരിച്ചാലുണ്ട്. എന്തൊരു മത്സരം! മറവിക്ക് പോലും മറക്കാനാവാത്ത മാസ്മരികത സമ്മാനിക്കുകയാണ്. ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾക്ക് എത്ര കിനാക്കളുണ്ടായിരിക്കും. സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അവയെത്ര അഴകുള്ളതായിരിക്കും. അതെ, സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അഴകുള്ള കിനാക്കളുമായിട്ട് ഒന്നിലെ മേൽപ്പാടവും രണ്ടിലെ വീയപുരവും BBCയും ഒപ്പത്തിനൊപ്പം. അമ്പപ്പോ, ഇതെന്തൊരു മത്സരം! ആരാരെ കടത്തിവെട്ടും? മുട്ടേൽ തങ്കച്ചൻ മേൽപ്പാടത്തിന് BBC നേതൃത്വത്തിൽ കപ്പടിക്കുമോ? അതോ വീയപുരം ഇസ്ലാൻ അഹമ്മദിന്റെയും നിതിൻ ഡാനിയലിന്റെയും നേതൃത്വത്തിൽ BBC കപ്പടിക്കുമോ? ആര് ജയിക്കും? മൂന്നാം ട്രാക്കിൽ കാരിച്ചാൽ, കാരിച്ചാലേ, എന്റെ ജലചക്രവർത്തി കാരിച്ചാലേ, തുഴഞ്ഞു മുന്നേറി വരൂ. ശ്വാസം നിലയ്ക്കുന്നു, ജലോത്സവ പ്രേമികളുടെ ശ്വാസം നിലയ്ക്കുന്നു, രക്തയോട്ടം നിലയ്ക്കുന്നു, ഹൃദയം നിശ്ചലമാകുന്നു. എന്തൊരു മത്സരം! ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനും വിവരിക്കാനുമാവുന്നില്ല. തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൻ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായി മേൽപ്പാടം, മേൽപ്പാടം കുതിക്കുന്നു. ഇല്ല, വീയപുരം, വീയപുരം ഒപ്പമുണ്ട്, ഒപ്പമുണ്ട് വീയപുരം. വീയപുരമേ, BBCയും കാരിച്ചാൽ പുറകിലാണ്. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിലെ വീയപുരം ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി. കണ്ടില്ലേ, അടപങ്കായങ്ങൾ ഈ പായിപ്പാട്ടാറിനെ പുറകോട്ട് വലിച്ചു മാറ്റുന്നു, മുന്നോട്ട് കുതിച്ചു കയറുന്നു. എന്തൊരു മത്സരം, എന്തൊരു മത്സരം, ഉഗ്രൻ മത്സരം! ശരം വലിച്ചു തടുത്ത പോലെ ഒപ്പത്തിന് ഇഞ്ചോടിഞ്ച് മേൽപ്പാടം Veeyapuram Karichal over to Aju Melpadam.
ലോക ഫുട്ബോളിന്റെ കാൽപന്ത് കളിയുടെ ഫൈനൽ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും നെയ്മറും നേർക്കുനേരെ ഏറ്റുമുട്ടാൽ എങ്ങനെയുണ്ടാകും ആ ഗ്രാൻഡ് ഫിനാലെ? തത്തുല്യമായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയും കാരിച്ചാൽ ബോട്ട് ക്ലബും അതാ കടന്നു വരികയാണ്. Seven wonders of the world may be elsewhere, but the eighth one is here in Payippad Boat Race, because the Emperors is playing in Payippad Boat Race. ചക്രവർത്തിമാരാണ് തുഴഞ്ഞു വരുന്നത്. മേൽപ്പാടമാണോ വീയപുരമാണോ? പുന്നമടയിൽ ഏറ്റ പരാജയത്തിന് മധുരമായ പ്രതികാരം നൽകുവാൻ മേൽപ്പാടത്തിന് സാധിക്കുമോ? മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമാണെന്ന് തോന്നിപ്പിക്കുകയാണ് മേൽപ്പാടം. പക്ഷേ വീയപുരത്തിന് വിടാൻ സാധിക്കില്ല. വീയപുരത്തെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഇനിയുള്ള തലമുറകളോട് ഒരു കഥ പറഞ്ഞു കൊടുക്കാം. തിരിച്ചുവരവിന്റെ രാജകുമാരന്റെ കഥ. ഇക്കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ തിരിച്ചു വന്ന് കിരീടം നേടിയ വീരുവിന്റെ കഥ. അതാ ഇതിൽ പരം ഒരു സുന്ദരമായ കാഴ്ച എവിടെ കാണാൻ സാധിക്കും? വീയപുരവും മേൽപ്പാടവും ഇഞ്ചോടിഞ്ച് പിടിക്കുകയാണ്. ഇതിൽ പരം ഒരു അത്ഭുത കാഴ്ച എവിടെ കാണാൻ സാധിക്കും? Over to Vishnu Karichal.
മേൽപ്പാടവും വീയപുരവും കാരിച്ചാലും തമ്മിലുള്ള സുന്ദരമായ പോരാട്ടത്തില് മേൽപ്പാടവും വീയപുരവും ഇഞ്ചുകൾക്ക് മത്സരിച്ച് വരുന്ന സുന്ദരമായ കാഴ്ച. വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരമാണോ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരേപോലെ കാരിച്ചാലൽപ്പം പിന്നിലേക്ക് പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേ, കാരിച്ചാലില്ല. മേൽപ്പാടവും വീയപുരവും തമ്മിൽ ഉജ്ജ്വലമായ പോരാട്ടത്തില്, ആവേശോജ്വലമായ പോരാട്ടത്തില് ഒരു തുഴ രണ്ട് തുഴ വിടാതെ ഒരേപോലെ ഒരു തുഴ രണ്ട് തുഴ വ്യത്യാസമില്ലാതെ മേൽപ്പാടവും വീയപുരവും തമ്മിൽ കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി വാരോലിക്കുഴിയും കടന്ന് ഫൈനൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇടിച്ചു കുത്തി കടന്ന്.
വിധി പറയാൻ കഴിയാത്തൊരു മത്സരം, നഗ്നനേത്രങ്ങൾക്ക് വിധി പറയാൻ കഴിയാത്തൊരു മത്സരം. ഒരല്പം പോലും നഗ്നനേത്രത്തിന് ആ വിധി പറയാൻ സാധിക്കില്ല. ഇതിൽ പരം ഒരു യുദ്ധം പായിപ്പാട് കണ്ടിട്ടില്ല. This is an ultimate grand finale എന്ന് തന്നെ പറയണം. Over to DG.
അപ്പോൾ ജലചക്രവർത്തി കാരിച്ചാല് ഫിനിഷിംഗ് ലൈൻ കടന്നു പോകുന്നു.
വളരെ വാശിയേറിയ ശക്തമായ മത്സരത്തിൽ ഫൈനൽ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നു. ഒന്നാം സ്ഥാനം വീയപുരം, രണ്ടാം സ്ഥാനം മേൽപ്പാടം, മൂന്നാം സ്ഥാനം കാരിച്ചാൽ.
ഈ ട്രോഫി വിതരണത്തിനായി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ഈ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് മാവേലിക്കരയുടെ പ്രിയപ്പെട്ട MP Shri Kodikunnil Suresh അവറുകളാണ്. മേൽപ്പാടത്തിന്റെ ക്യാപ്റ്റനും VFSന്റെ ക്യാപ്റ്റനും സമിതിയിൽ എത്തിച്ചേരുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക് വീയപുരത്തിന്റെയും മേൽപ്പാടത്തിന്റെയും ക്യാപ്റ്റന്മാരെ ദൃശ്യങ്ങൾ കാണിക്കുന്നതാണ്. അതിനെ അവരെ മാത്രം ഇവിടെ നിന്നാൽ മതി. വീയപുരത്തിന്റെയും മേൽപ്പാടത്തിന്റെയും ക്യാപ്റ്റൻ മാത്രം നിൽക്കുക.
ഇവിടെ ഇത് തീരുമാനിക്കാൻ ജഡ്ജസ് ഉണ്ട്. അപ്പീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. രണ്ട് ക്യാപ്റ്റന്മാർ വരിക, വീയപുരത്തിന്റെയും മേൽപ്പാടത്തിന്റെയും രണ്ട് ക്യാപ്റ്റന്മാർ വന്ന് ഈ വിഷയം പരിഹരിക്കുക. വേറെ ഒരു കാര്യവുമില്ല. ആവശ്യമില്ലാത്ത ഒരു സംസാരവും വേണ്ട. ഇതിന് ജൂറിയുണ്ട്. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം, ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ ബഹളം വെച്ചോണ്ടല്ല തീരുമാനിക്കുന്നത്.
ദയവ് ചെയ്ത് ബഹളം വീയപുരത്തിന്റെയും അതേപോലെ തന്നെ മേൽപ്പാടത്തിന്റെയും ക്യാപ്റ്റന്മാർ വന്നാൽ നമുക്കത് വീഡിയോ പ്ലേ ചെയ്ത് കാണാം. ആ ക്യാപ്റ്റൻ വരാതെ ഇവിടെ നിന്ന് എത്ര തർക്കിച്ചിട്ടും കാര്യമില്ല. കൂടുതൽ തർക്കിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റിസൾട്ട് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് ക്യാപ്റ്റനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളോ അകത്തേക്ക് വരിക. ഉത്തരവാദിത്തപ്പെട്ടയാൾ മേൽപ്പാടം ചുണ്ടന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ക്യാപ്റ്റൻ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇവിടേക്ക് വരിക.
വീയപുരം വള്ളത്തിന്റെയും മേൽപ്പാടം വള്ളത്തിന്റെയും ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ക്യാപ്റ്റനെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആളുകളും ഈ സമിതി വിട്ട് പിന്മാറേണ്ടതാണ്. പോലീസിന്റെ ശ്രദ്ധയ്ക്ക്.
ചേട്ടാ, മേൽപ്പാടം ചുണ്ടനാണ് ജയിച്ചിരിക്കുന്നത്.
റിസൾട്ട് പ്രഖ്യാപിച്ചു. പരാതി ഉണ്ടെങ്കിൽ ജൂറി ഓഫ് അപ്പീൽ എഴുതി കൊടുക്കട്ടെ. ജൂറി ഓഫ് അപ്പീൽ പരിശോധിക്കപ്പെടും.
ഇന്നത്തെ വള്ളംകളി മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തീരുമാനങ്ങൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കളക്ടറും SP-യും DYSP-യും എല്ലാം കൂടി ആലോചിച്ചതിന് ശേഷം, സമിതി കൂടി ആലോചിച്ച ശേഷം ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ അറിയിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ പിരിഞ്ഞു പോകണം. ഇവിടെ ഇന്നത്തെ മത്സര വള്ളംകളി വളരെ കടുത്ത മത്സരമാണ് ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ നടന്നത്. അതിന്റെ റിസൾട്ട് എന്നുള്ള നിലയിൽ ജഡ്ജസ് മൂന്ന് പേരും ഏകകണ്ഠമായി റിസൾട്ട് എഴുതി തരികയും ആ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് കൂടെ തുഴഞ്ഞ മേൽപ്പാടം ചുണ്ടൻ വള്ള സമിതിയുടേതായിട്ടുള്ള ഒരു പരാതി ഈ സമിതിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ജൂറി ഓഫ് അപ്പീൽ, അത് ജില്ലാതലത്തിലുള്ള ബഹുമാനപ്പെട്ട ADM അടക്കമുള്ള DYSP അടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ജൂറി ഓഫ് അപ്പീൽ അതിന്റെ ദൃശ്യങ്ങളും മറ്റും വിശദമായി പരിശോധിച്ചതിന് ശേഷം അത് പരാതിക്കാരെയും ബന്ധപ്പെട്ട ആ ഹീറ്റ്സിൽ തുഴഞ്ഞ വള്ളത്തിന്റെ പ്രതികളെയും ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അത് പരിശോധിച്ച് അതിനുശേഷം മാത്രമേ ഈ ട്രോഫികൾ വിതരണം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് മുഴുവൻ ആളുകളും പിരിഞ്ഞു പോകേണ്ടതാണ്.
പ്രഖ്യാപിച്ച റിസൾട്ട് ഇവിടെ പ്രഖ്യാപിച്ചാണ്. തുടർന്ന് ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ട്രോഫി വിതരണമാണ് മാത്രമാണ് മാറ്റിവെച്ചത്. അത് ജൂറി ഓഫ് അപ്പീൽ പരിശോധിച്ച ശേഷമാണ് ട്രോഫി വിതരണം.